ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയറെ കെട്ടിയിറക്കിക്കൊണ്ട് അഞ്ചു വർഷം കൊണ്ട് ഈ സംസ്ഥാനത്തിന്റെ തലസ്ഥാനത്തെ കുട്ടിച്ചോറാക്കിയപ്പോൾ അവിടെ ഇപ്പോൾ ബി ജെ പി കയറി നിരങ്ങുന്ന കാഴ്ചയാണ് കാണാനാവുന്നത്. റെക്കോർഡുകൾ വാരിക്കൂട്ടിയ മേയർ ആര്യ രാജേന്ദ്രനെ നാട് കടത്തുകയും ചെയ്തു. എന്നാൽ ഇപ്പോഴത്തെ വിഷയം ഇതൊന്നുമല്ല, മറിച്ച് മുഖ്യന്റെ സ്വന്തം എം എൽ എക്ക് അദ്ദേഹത്തിന്റെ ഓഫീസ് മുറി പോലും നഷ്ടമാകുകയാണ്. അല്ലെങ്കിലേ പിണറായി വിജയന്റെ കസേര എപ്പത്തെറിക്കുമെന്ന് അറിയാതിരിക്കുന്നതിനിടയിലാണ് വട്ടിയൂർക്കാവിലെ C P M M L എയോട് പുറത്തു പോകണമെന്ന് ആർ ശ്രീലേഖ എന്ന തിരുവനന്തപുരം കോർപ്പറേഷൻ കൗൺസിലർ പറയുന്നത്. അധികാരമേറ്റതിന്റെ മൂന്നാം നാൾ തന്നെ തങ്ങളെ പുറത്താക്കുകയാണോ എന്നാണിപ്പോൾ നാട് ഭരിക്കുന്നവർ ചോദിക്കുന്നത്. എന്തായാലും സംഗതി ഇന്ന് രാവിലെ തന്നെ ചൂടുള്ള വിവാദ വാർത്തയായി മാറി. എന്നാൽ ആർ ശ്രീലേഖ വ്യക്തമായ കാര്യകാരണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് തന്നെയാണ് M L A V K പ്രശാന്തിനോട് office മുറി ഒഴിയാൻ പറഞ്ഞത്. അതായത് തനിക്കായി അനുവദിച്ചു തന്നിരിക്കുന്ന ഓഫീസ് മുറിയിലെ ശുചിമുറിയിലാണ് ഇന്നിപ്പോൾ സകല ഫയലുകളും വെച്ചിരിക്കുന്നത്. എന്തിന് അലമാരി പോലും ശുചിമുറിക്കുള്ളിലാണ്. ഇക്കാര്യം ജനങ്ങളെ അറിയിക്കാൻ ശ്രീലേഖ കണ്ട ഒരു മാർഗം കൂടിയാണ് തന്റെ ഓഫീസിൽ സൗകര്യങ്ങളില്ല എന്ന പറച്ചിൽ. എന്നാൽ കഴിഞ്ഞ ബി ജെ പി കൗൺസിലർക്കില്ലാത്ത പ്രോബ്ലമാണോ ആർ ശ്രീലേഖയ്ക്ക് കൊമ്പുണ്ടോ എന്ന തരത്തിലുള്ള മറുപടിയായി പോയി പ്രശാന്തിന്റേത്. എന്തായാലും അവസാനം ശ്രീലേഖ ഓഫീസിൽ പോകുകയും ഞങ്ങൾ തമ്മിൽ പ്രോബ്ലം ഒന്നുമില്ല എന്നും മാധ്യമങ്ങൾക്ക് മുന്നിൽ തന്നെ തുറന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയാണെങ്കിലും മൂന്ന് മാസമല്ലേ ഉള്ളൂ എന്ന ഒരു ചോദ്യം കൂടി ആർ ശ്രീലേഖ ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്. ആ പ്രതികരണങ്ങളിലേക്ക് പോകാം.
പ്രശാന്തിനോടും എനിക്കൊരു വിരോധവും ഇല്ല കേട്ടോ. വളരെയധികം സ്നേഹം ഇപ്പോഴും ഉണ്ട്. അനിയന്റെ സ്ഥാനം തന്നെയാണ് ഇപ്പോഴും. ഞാൻ മോനെ എന്ന് വിളിച്ചാണ് സംസാരിച്ചത്. ചോദിച്ചു നോക്ക്, മോനെ എന്ന് വിളിച്ചാണ് ഞാൻ സംസാരിച്ചത്.
ഇതുപോലൊരു സമാനമായൊരു പരാതി മുൻകാലങ്ങളിൽ ഒന്നും തന്നെ കാര്യമായി വന്നിട്ടില്ല.
ഇല്ല, എം എൽ എയുടെ ഓഫീസ് ഇവിടെ അല്ലായിരുന്നു ഇതിനു മുമ്പ്. അതുകൊണ്ട് പരാതി ഉണ്ടായിരുന്നില്ല. മധുസൂദനൻ നായർ അത് അദ്ദേഹത്തിന്റെ വീട് തൊട്ടടുത്തായിരുന്നത് കൊണ്ട് അദ്ദേഹത്തിന് ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വരേണ്ട കാര്യമുള്ളൂ. ബാക്കി എല്ലാവരും വീട്ടിൽ വരും. എന്റെ വീട് ഈ കൗൺസിൽ പരിസരത്തല്ല, ഈ വാർഡിലല്ല. അതുകൊണ്ട് എനിക്ക് ഓഫീസ് ഇവിടെ വേണം. അതുകൊണ്ടാണ് ഈ പ്രശ്നം ഉണ്ടായത് ഇപ്പോ. മനസ്സിലായോ?
മാഡം, ഇങ്ങനെ എം എൽ എയോട് ഇക്കാര്യം ആവശ്യപ്പെട്ടത് ബി ജെ പി നേതൃത്വവുമായി സംസാരിച്ചിരുന്നോ?
എന്തിനാ? ഞാൻ എം എൽ എയുടെ വളരെ അടുത്ത സുഹൃത്താണ്. എന്റെ അനിയനെ പോലെ കാണുന്ന വ്യക്തിയാണെന്ന് ഞാൻ പറഞ്ഞില്ലേ? ഞാൻ ആരോടും സംസാരിച്ചിട്ടല്ല, ഞാൻ എം എൽ എയോട് അഭ്യർത്ഥിക്കുക ചെയ്തത്. ഈ ഒരു സാഹചര്യത്തിൽ ദയവ് ചെയ്തൊന്ന് പരിഗണിക്കാമോ, it's my request, it is my request, it is my request എന്ന് മൂന്ന് പ്രാവശ്യം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. അദ്ദേഹമാണ് കട്ട് ചെയ്തത്, ഞാനല്ല.
എന്തായാലും ഞങ്ങളെ സംബന്ധിച്ച് വാടക പിരീഡ് തീരുന്നത് വരെ നമ്മളിവിടെ തന്നെ ഉണ്ടാവും. അതിലൊന്നും ഒരു തർക്കവുമില്ല. ഞാൻ നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. അത് ആ നിലയിൽ തന്നെ കൈകാര്യം ചെയ്യും. അപ്പോ സഹോദരന് തുല്യനായിട്ടാണ് പറഞ്ഞത് എന്നുള്ളത് സൂചിപ്പിച്ചു. അതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ഞാൻ ഫോൺ വിളിക്കുമ്പോൾ ആദ്യം സന്തോഷത്തോടു കൂടിയാണ് സംസാരിക്കുന്നത്. പക്ഷെ വിഷയം ഇതായപ്പോഴാണ് അത് പറ്റില്ല എന്നുള്ള നിലപാട് എടുത്തത്. അല്ലാതെ ഞാൻ നാളെ തന്നെ ഞാൻ ഒഴിഞ്ഞേക്കാം എന്നാണ് പറയേണ്ടത്? നാളെ തന്നെ ഞാൻ മാഡത്തിന്റെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് എന്റെ ഓഫീസും എല്ലാം എടുത്തുകൊണ്ട് ഇവിടെ നിന്ന് മാറിയേക്കാം എന്നാണ് പറയേണ്ടത്? സ്വാഭാവികമായിട്ടും ഒഴിയണം എന്നുള്ളൊരു ചർച്ച വന്നപ്പോ ഓഫീസ് നിലവിൽ റെന്റ് എടുത്തിരിക്കുന്ന നിയമപ്രകാരം മാർച്ച് മാസം വരെ കാലാവധിയുള്ള എം എൽ എ എന്ന നിലയ്ക്ക് അല്ലെങ്കിൽ വാടകക്കാരൻ എന്ന നിലയ്ക്ക് സ്വാഭാവികമായിട്ടും പറ്റില്ലെന്ന് പറയണ്ടേ?
അല്ലെങ്കിൽ ഞാൻ ഫോണിൽ കൂടി വിളിക്കുന്ന ആളിനോട് ആ ആവശ്യം അംഗീകരിച്ചു എന്ന് പറഞ്ഞ് നാളെ തന്നെ എല്ലായിടത്തും കൊണ്ട് പോകണമെന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് പത്തൊമ്പത് കാലത്ത് ഞാൻ മേയറായിരിക്കുമ്പോഴാണ് ഈ വാർഡ് ഓഫീസുകൾ കൗൺസിലർമാർക്ക് നൽകാൻ തീരുമാനിക്കുന്നത്. അന്ന് ഞങ്ങളെടുത്ത തീരുമാനം, സ്വന്തമായി കോർപ്പറേഷന്റെ കെട്ടിടം വാർഡുകളിൽ ഉണ്ടെങ്കിൽ അത് കൗൺസിലർമാർക്ക് പ്രയോജനപ്പെടുത്തണം, ഇല്ല എങ്കിൽ സ്വകാര്യ കെട്ടിടങ്ങൾ എടുത്തുകൊണ്ട് അവിടെ വാടക നഗരസഭ നൽകും. അങ്ങനെയാണ് ഇവിടെ നേരത്തെ ഒരു ഓഡിറ്റർ ഹെൽത്ത് ഇൻസ്പെക്ടർ ഓഫീസായിരുന്നു. ഞങ്ങളുടെ പീരീഡിൽ തന്നെ ഇതൊരു കോൺക്രീറ്റ് കെട്ടിടമാക്കി രൂപീകരിച്ചു. ഇന്ന് ഈ കാണുന്ന ഓഫീസ് രൂപത്തിലല്ല, ഇതൊരു തുറന്ന ഹാളായിരുന്നു. ഞങ്ങൾ ഈ സ്ഥലം കണ്ടെത്തി ഇത് പാർട്ടീഷൻ ചെയ്തിട്ടാണ് ഇവിടെ ഒരു ഈ ഇതൊക്കെ ഞങ്ങൾ ചെയ്തതാണ്, ചെയ്തിട്ടാണ് ഇങ്ങനെ ഒരു ഓഫീസാക്കി ഇതിനെ മാറ്റിയത്. അതിനുശേഷം ഏഴ് വർഷം മുന്നോട്ട് പോവുകയാണ്. അഞ്ച് തവണ അഞ്ച് വർഷക്കാലം എൽ ഡി എഫിന്റെ കൗൺസിലറായിരുന്നു ശ്രീമതി ബിന്ദു കൗൺസിലറായിരുന്നു. അത് കഴിഞ്ഞ് ബി ജെ പിയുടെ കൗൺസിലറായിരുന്ന ശ്രീ മധുസൂദനൻ നായർ കൗൺസിലറായിരുന്നു. അപ്പൊ ഇത്രയും വർഷക്കാലം ഇല്ലാത്ത അസൗകര്യവും ബുദ്ധിമുട്ടും എന്താണ് എം എൽ എ ഇവിടെ തുടരുന്നത് കൊണ്ട് മാഡത്തിനുണ്ടാകുന്നത്?
പറയുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ കഴിഞ്ഞ കൗൺസിലിലെ കാര്യങ്ങൾ രേഖകൾ പരിശോധിക്കാണോ പരിശോധിക്കാതെയാണോ താങ്കൾ ഇത്തരത്തിൽ സംസാരിച്ചിട്ടുള്ളത്?
രേഖകളുണ്ടോന്ന് പോലും എനിക്കറിയില്ല.
അല്ല, ഇങ്ങനെ ഒരു വാടക കരാറിനെ ഒന്നും അറിയത്തില്ല.
രേഖയുണ്ടോ കരാറുണ്ടോ എന്ന് പോലും എനിക്കറിയില്ല. അതൊക്കെ ഞാൻ മേയറിനോട് ഞാൻ ചോദിക്കാം. ഇന്ന് അവധിയല്ലേ, ഇന്ന് പരിശോധിക്കാൻ പറ്റില്ലല്ലോ. ഇന്നലെ വൈകിട്ട് നടന്ന സംഭവമാണിത്. അതുകൊണ്ട് ഇന്നിനിയും നാളെ പരിശോധിച്ച ശേഷം നമുക്ക് തീരുമാനിക്കാം.
ശ്രീലേഖ പറയുന്നൊരു കാര്യം, താങ്കൾക്ക് അത് കൗൺസിൽ അത് നിയമപരമായിട്ട് കൈമാറിയിട്ടുണ്ട് എന്ന് അത് രേഖകൾ പരിശോധിച്ചാൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. അതായത് നിയമപരമായി കൈമാറുന്ന കാര്യത്തിൽ സംശയം കൂടി ഉണ്ടെന്നാണ് പറയുന്നത് ഈ സ്പേസിൽ.
അങ്ങനെ ഒരു കരാറുണ്ടാകാനുള്ള സാധ്യതയില്ല എന്ന് കൂടി ശ്രീലേഖ പറയുന്നു.
അല്ല, അത് നമുക്ക് കോർപ്പറേഷൻ ഇപ്പോ കോർപ്പറേഷൻ ഭരണസമിതിയുടെ ആളാണല്ലോ, സ്വാഭാവികമായിട്ടും അതവിടെ പരിശോധിച്ചാൽ മനസ്സിലാവും. അപ്പൊ ഞങ്ങൾക്ക് കൃത്യമായി കൗൺസിൽ ഡിസിഷൻ ഉണ്ട്. അത് പ്രകാരം വാടക നിശ്ചയിച്ചിരുന്നത് കോർപ്പറേഷനാണ്. ആ വാടക നമ്മൾ അടച്ചിട്ടുമുണ്ട്. അപ്പോൾ അതിനെ സംബന്ധിച്ച് വ്യക്തത കുറവില്ല. ഏതെങ്കിലും കോർപ്പറേഷന്റെ ഒരു ഓഫീസിൽ ഏഴ് വർഷക്കാലമായിട്ട് ഈ പറയുന്ന രേഖകളൊന്നും ഇല്ലാതെ ഒരാൾക്ക് ഇരിക്കാൻ പറ്റും? അങ്ങനെയാണെങ്കിൽ അത് പരിശോധിക്കേണ്ടത് തന്നെയാണ്.
മാത്രമല്ല, ആ ഒരു സഹോദര സ്ഥാനത്ത് നിന്നാണ് സംസാരിച്ചത്. പിന്നീട് പ്രശാന്താണ് പിന്നീട് വളരെ പരുഷമായ വാക്കുകൾ സംസാരിച്ചത്. പ്രശാന്ത് റെക്കോർഡിങ്ങുകൾ വോയിസുകൾ പുറത്തുവിടട്ടെ എന്നും ശ്രീലേഖ പറയുന്നുണ്ട്.
അല്ല, നമ്മളിപ്പോ നേരിട്ട് സംസാരിച്ച ആ വിഷയം പറഞ്ഞല്ലോ. ശ്രീലേഖ അവർ ചേച്ചി എന്ന നിലയ്ക്ക് ഞാനും ചേച്ചി തന്നെ അഭിസംബോധന ചെയ്തത്. അപ്പൊ ഞാനും വളരെ സ്നേഹത്തോടു കൂടി കൗൺസിലർ എം എൽ എ വിളിച്ചിരിക്കുന്നു, വളരെ സന്തോഷം, എന്തുണ്ട് വിശേഷം എന്നൊക്കെ ചോദിച്ച്. പക്ഷെ വിഷയം ഒഴിയണമെന്നുള്ള രീതിയിലേക്ക് മാറുമ്പോ എന്ത് പറയണം?
ഒരു യാചനയുടെ സ്വഭാവമായിരുന്നു, സ്വരമായിരുന്നു എന്നുള്ളതാണ്.
അല്ല, അതാണ് ഞാൻ അതാണ് ഞാൻ ചോദിച്ചത്. ഇപ്പൊ യാചന സ്വീകരിച്ചുകൊണ്ട് നാളെ തന്നെ ഞാൻ പെട്ടിയും പ്രമാണം എടുത്തുകൊണ്ട് ഇവിടെ നിന്ന് പോണോ എന്നുള്ളതാണ് എന്റെ ചോദ്യം.
മറ്റൊന്ന്, താങ്കൾക്ക് താങ്കൾ എം എൽ എ ആണ്, താങ്കൾക്ക് ഈ മണ്ഡലത്തിൽ എവിടെയും സ്പേസ് കിട്ടും. പക്ഷെ കൗൺസിലർക്ക് ഇവരുടെ വാർഡിൽ മാത്രമേ സ്പേസ് ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് അതുകൊണ്ട് ആ ഒരു ആവശ്യം കൂടി അവർ പറയുന്നുണ്ട്.
ഇപ്പോൾ ഞാൻ അതാണ് നിങ്ങളോട് സൂചിപ്പിച്ചത്. കഴിഞ്ഞ പത്ത് വർഷവും കൗൺസിലർമാർക്കില്ലാത്ത പ്രയാസം ഇപ്പോൾ എങ്ങനെ വരുന്നു? അവിടെ കൗൺസിലർ ഓഫീസും ഇവിടെ എം എൽ എ ഓഫീസും പ്രവർത്തിക്കുന്നത് കൊണ്ട് വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ ആളുകൾ ഇരുന്നിട്ട് പോലും ഒരു പ്രയാസവും ഇതുവരെ ഉണ്ടായിട്ടില്ല. എങ്കിലും ഓഫീസ് ഒഴിയണമെന്ന് ശ്രീലേഖ മാഡം എന്നോട് ആവശ്യപ്പെട്ടു. പറ്റില്ല എന്ന് ഞാനും പറഞ്ഞു. അത് വളരെ ക്ലിയർ ആണ്. ഇപ്പോഴും ഞാനത് തന്നെയാണ് പറയുന്നത്. കോർപ്പറേഷന്റെ നോട്ടീസ് കിട്ടിയാലും ഞാൻ പറയുന്നത് മാർച്ച് മാസം മുപ്പത്തൊന്ന് വരെ ഞങ്ങൾ ഒഴിയാൻ തീരുമാനിച്ചിട്ടില്ല. അത് കഴിഞ്ഞ് കോർപ്പറേഷൻ കൗൺസിൽ പുതുക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചത് അപ്പൊ അപ്പൊ നേരിടാം.
ഓഫീസ് ഉപയോഗിക്കും. ഞാൻ ഈ ബാത്റൂം ആണെങ്കിലും ഞാൻ ഇരിക്കും, എനിക്കിരിക്കണ്ടേ? പ്രശാന്തിനായിരിക്കും ബുദ്ധിമുട്ട്, കാരണം ഞാനും എന്റെ ആൾക്കാരും വന്ന് ഇവിടെ ഇരുന്ന് ജോലി ചെയ്യും.